ഞാൻ നിസ്കരിച്ചു, നിങ്ങൾ നമസ്കരിച്ചു, അല്പം മുമ്പ് നമസ്കരിച്ചു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇപ്പോൾ അല്പം മുമ്പ് നമസ്കരിച്ച നമസ്കാരത്തിന്റെ A മുതൽ Z വരെ ഖുർആൻ കൽപ്പിച്ചതനുസരിച്ചിട്ട് അള്ളാഹിനെ പേടിച്ചുകൊണ്ട് മാത്രം നമസ്കരിക്കാൻ സാധിച്ചോ? പറയുന്നതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമസ്കരിക്കാൻ സാധിച്ചോ? അള്ളാഹുവിനോട് കേണപേക്ഷയോടുകൂടിയും കീഴ്വണക്കത്തോടു കൂടിയും സമർപ്പണബോധത്തോടു കൂടിയും ഹൃദയം തട്ടി നിസ്കരിക്കാൻ സാധിച്ചോ? അവിടെയാണ് പ്രശ്നം. നാം പലരും നമസ്കരിക്കുന്നു, പക്ഷേ നിസ്കരിച്ചാൽ നിസ്കരിക്കാത്ത ഫലം എന്ന് പറയും പോലെ നിസ്കരിക്കും, പക്ഷേ നിസ്കാര കള്ളൻ എന്ന് റസൂൽ പറഞ്ഞതുപോലെ പലരും നിസ്കാര കള്ളനായി മാറിയിരിക്കുകയാണ്. എങ്ങനെ നിസ്കാര കള്ളൻ? ഞാൻ പറയാറുണ്ട് അതിന് ഉദാഹരണം, നാമൊക്കെ ഇമാമിൻ്റെ ബാക്കിൽ പെട്ടുപോയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇമാമിൻ്റെ ബാക്കിൽ അല്ലെങ്കിൽ ഹൈവേ റോട്ടിൽ കൂടി പോകുന്നതായ വണ്ടി പോലെയാണ് നമ്മുടെ നിസ്കാരം. ഇമാമിൻ്റെ ബാക്കിലായതുകൊണ്ട് ചില ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ വടക്കേ ഇന്ത്യയിലും അതുപോലെ തന്നെ ഇന്ത്യയുടെ തൊട്ട രാഷ്ട്രത്തിലുമെല്ലാമുള്ള തുർക്കികളെപ്പോലെ ഹനഫി മദ്ഹബിൻ്റെ ഉടമകളാണെന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ അബു ഹനീഫയും അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവരുടെ തത്വത്തിൽപ്പെട്ടതാണ് എന്ത്? ഹൈവേ റോട്ടിൽ ഓടുന്ന വണ്ടിയുടെ സ്പീഡിൽ സമയ അല്ലാഹു ലിമൻ ഹമിദ അല്ലാഹു അക്ബർ, അങ്ങനെയാണ് അവർ നിസ്കരിക്കുക. സമയ അല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞിട്ട് ഒന്നും പറയുന്ന കാണുകയില്ല. അതുപോലെ തന്നെ രണ്ട് സൂര്യന്റെ ഇടയിലുള്ള ഇരുത്തത്തിലോ റബ്ബി ഗ്ഫിർലി വർഹംനി എന്ന് പറയുന്ന പ്രാർത്ഥന ഒന്നും പറയുന്നത് കേൾക്കൂല, ചെയ്യൂല, പറയൂല. നിന്നിട്ട് ഉടനെ തന്നെ ഓടലാണ്. എന്ത് ധൃതിയാണെന്ന്, വീട്ടിൽ തീ പിടിച്ചു പോയോ, അതുകൊണ്ട് വീട്ടിലേക്ക് ഓടാൻ വേണ്ടിയുള്ള ഒരുക്കമാണോ, എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അത്രയും വലിയ ധൃതിയാണ് നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ കൗമിന് നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ. പക്ഷേ മക്കയിലും മദീനയിലേക്ക് വരുമ്പോൾ ഇവിടെ കുറച്ച് നീട്ടി ഓതും. ഒരു മനുഷ്യൻ, ഞാൻ പ്രത്യേക സ്ഥാപനത്തിലേക്ക് ചേർത്ത് പറഞ്ഞ് പ്രയാസപ്പെടുത്തുന്നില്ല, ഏതായാലും നമ്മുടെ നാട്ടിൽ കോളേജിൽ പഠിച്ചൊരു മുസ്ലിയാർ അല്ലെങ്കിൽ ഒരു മൗലവി എന്നോടൊരു ദിവസത്തിൽ ഞാൻ ക്ലാസ് എടുക്കാൻ ഒരു സ്ഥലത്ത് പോയപ്പോൾ, സംഭവം നടന്നിട്ടൊരു 10 കൊല്ലത്തോളമായി ഏകദേശം, ഖുർബാൻ ഭാഗത്തുള്ള ഒരു ബിൽഡിങ്ങിലാണ്. ക്ലാസ് കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഇവിടെയുള്ള ഇമാമികളൊക്കെ നിസ്കാരം ഒരു ABCD മദ്ഹബിനെ കുറിച്ച് അവർക്ക് അറിയില്ല. സമയ അല്ലാഹു ലിമൻ ഹമിദ എന്ന് വെച്ചാൽ അവിടെ തന്നെ പാർക്കാൻ ആരാ പറഞ്ഞത് എന്നോട് ചോദിക്കുകയാണ്. ഞാൻ ബേജാറായി, ഇയാൾ എന്താ ഓതിയത്, ഇയാൾക്ക് എങ്ങനെ ആരാ സർട്ടിഫിക്കറ്റ് കൊടുത്തത്, ഇയാൾക്ക് എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് കിട്ടിയത്, ഇയാൾ എങ്ങനെയാണ് പാസ്സായത് കോളേജിൽ നിന്നിട്ട്? ബുഖാരികളുടെ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ നീട്ടി വലിച്ച് പ്രാർത്ഥിക്കും. ബുഖാരിയിലുള്ളതാണ്. അവൾ ബുഖാരിയുള്ള ഹദീസ് വരെ ഓതിയിട്ടില്ല എന്നർത്ഥം. എന്നിട്ട് നമ്മെ ആക്ഷേപിക്കുകയാണ് ഇവിടെയുള്ള ഇമാമികൾക്ക് നിസ്കരിക്കാൻ അറിയില്ല. സുഹൃത്തുക്കളെ, ഞാൻ ഏതായാലും ഇമാമികൾക്ക് വേണ്ടി വാദിക്കുന്നതല്ല. ഇവിടെയുള്ള പണ്ഡിതന്മാരിൽ നിന്നിട്ട് നിറഞ്ഞ ഖുർആനും ഹദീസും ഉൾക്കൊണ്ടുകൊണ്ട് ഫത്വ നൽകുന്ന പണ്ഡിതന്മാരിൽ നിന്നിട്ട് പലരിലേക്കും എത്തുന്ന പണ്ഡിതന്മാർ ലോകത്തിൽ വളരെ ദുർലഭമാണ്. എനിക്ക് അനുഭവമാണ്. ഞാൻ ഇവിടെ താമസിക്കുന്ന ആളാണ് 50 കൊല്ലമായിട്ട്. ഇവിടെയുള്ള എല്ലാ സൈസിലുള്ള പണ്ഡിതന്മാരുമായിട്ട് ടച്ചുള്ള വ്യക്തിയും കൂടിയാണ് ഈ സംസാരിക്കുന്ന വ്യക്തി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, അത് നമ്മുടെ കുറവാണ്. നമ്മുടെ കുറവ് നാം സമ്മതിക്കണം. എന്ത്? നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ നമസ്കാരത്തിന്റെ പ്രത്യേകത അറിയാത്തത് കൊണ്ടും റസൂലുള്ളാഹി നമസ്കരിച്ചത് എങ്ങനെയാണെന്ന് പഠിക്കാത്തത് കൊണ്ടും റസൂലുള്ളാഹി എന്താ കൽപ്പിച്ചത്? ബുഖാരിയുള്ള ഹദീസാണ്, സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി. നമ്മുടെ പോക്കറ്റ് നിസ്കരിക്കാൻ പാടില്ല. സല്ലൂ, നിങ്ങൾ നമസ്കരിക്കുക. എങ്ങനെ നിസ്കരിക്കണം? എന്നെ നിസ്കരിക്കുന്നതായിട്ട് നിങ്ങൾ എങ്ങനെ കണ്ടു അങ്ങനെ നിസ്കരിക്കണം. റസൂലുള്ളാഹി നിസ്കരിക്കുന്ന ആയിരങ്ങൾ ഇവിടെ കണ്ടു, ആയിരങ്ങളും പതിനായിരങ്ങളും കണ്ടു. റസൂലുള്ളാഹി ഇവിടെ നിസ്കാരം നിർബന്ധമായ മുതൽ മരിക്കുന്നത് വരെ ഒരൊറ്റ നിസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങൾ കാണാതെ നിസ്കരിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിലുള്ള തട്ടിപ്പിന്റെ ഔലിയാക്കന്മാരും തട്ടിപ്പിന്റെ ശൈഖന്മാരൊക്കെ പറയാറുണ്ടല്ലോ, അറിവില്ലാത്തവർ, എന്ത് അയാൾ നിസ്കരിക്കുന്ന കാണൂല, അയാൾ നിസ്കരിക്കുന്ന കാണൂല, എന്താ അയാൾ കാണാത്തൊരു രൂപത്തിൽ നിസ്കരിക്കുന്ന ഗ്രേഡിലേക്ക് എത്തി. അങ്ങനെയുള്ളതായ ഒരു വ്യക്തി ഇറാഖിൽ കണ്ടപ്പോൾ അന്നത്തെ മുസ്ലിം അമീർ എന്ന് പറഞ്ഞു, എന്നാൽ അദ്ദേഹത്തിനെ ഒന്ന് കാണണം നമുക്ക്, അത് എവിടെയുള്ളതെന്ന് ചോദിച്ചു. അദ്ദേഹം സൗമ്യത്തിലുണ്ട്. അപ്പോൾ അദ്ദേഹം നിസ്കരിച്ചിട്ടില്ല. സൗമ്യത്തിൽ പോയി. സൗമ്യത്തിൽ പറഞ്ഞ കുടിൽ, അദ്ദേഹത്തിന്റെ കുടിൽ നിന്ന് പുറത്തിറങ്ങി. അമീറാണ്, ഗവർണറാണ്. പുറത്തിറങ്ങിയിട്ട് ചോദിച്ചു, എവിടെയാണ് നിസ്കരിച്ചത്, നിസ്കരിച്ചോ? ജനങ്ങൾ പറയാണ് മൂപ്പർ നിസ്കരിച്ചാണ് മക്കത്ത് നിന്ന്, ഇറാഖിലുള്ള മനുഷ്യൻ മക്കത്ത് നിസ്കരിച്ചിരിക്കുകയാണെന്ന്. അപ്പോൾ മൂപ്പര് വാള് കൊണ്ടിടാന്ന് പറഞ്ഞു. മൂപ്പരൊക്കെ കഥ കഴിച്ചു. എന്നാൽ ഒരു മനുഷ്യന് രണ്ട് തടി വേണ്ട, മക്കത്തുണ്ടല്ലോ അയാൾ മതി, ഇയാൾ പോകട്ടെ എന്ന്. മക്കത്തുള്ള തടി ജീവിക്കട്ടെ, ഇവിടെയുള്ള തടി പോകട്ടെ എന്ന് മൂപ്പര് തീരുമാനിച്ചു എന്നാണ്. മനസ്സിലായില്ലേ? ഏതായാലും നമ്മുടെ നേതാക്കളൊക്കെ അത്ര സ്ട്രോങ് ആയിരുന്നു എന്ത് കാര്യത്തിൽ? നിസ്കാരത്തിന്റെ കാര്യത്തിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞു ഞാൻ നിർത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കാൻ കിടന്ന രോഗത്തിൽ അസ്സലാ അസ്സലാ അസ്സലാ, റസൂലുള്ളാഹിന്റെ വാക്ക് കാത് താഴ്ത്തി കേട്ടാലല്ലാതെ കേൾക്കുന്ന രൂപത്തിലല്ല, അത്രയും പ്രയാസപ്പെട്ട് കിടക്കുന്ന സന്ദർഭത്തിൽ പറഞ്ഞ പദമാണ് നിസ്കാരം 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 എന്ന് പറഞ്ഞിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണം എന്ന അർത്ഥത്തിലേക്ക്. അതുപോലെ തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കുത്തേറ്റ സന്ദർഭത്തിൽ എന്നിട്ട് നിലം പതിച്ചു. അദ്ദേഹത്തിന്റെ വയറ് കീറി. അദ്ദേഹത്തിന് ഡോക്ടർമാർ പറഞ്ഞു, എന്ത് ഇദ്ദേഹം ഇനി ജീവിക്കൂല, കാരണം പാല് കഴിക്കുമ്പോൾ വയറിൽ കൂടി പുറത്തിറങ്ങാണ്. അത് കണ്ടപ്പോൾ അവർ പറഞ്ഞു ഇനി ജീവിക്കൂല. അപ്പോൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് മകനോട് ചോദിക്കുന്നു, ഞാൻ തുടങ്ങിയ നിസ്കാരം പൂർത്തിയാക്കിയോ? കാരണം കുത്തുകൊണ്ട് നിസ്കരിക്കുമ്പോഴാണ്. എന്നിട്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫാണ് നിസ്കാരം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് ആ നിസ്കാരം ഉമർ പൂർത്തിയാക്കിയിട്ടില്ല റളിയല്ലാഹു തആല അൻഹു. ഉമർ ഇബ്നുൽ ഖത്താബിനെ പിന്നെ എണീറ്റ് ഇരുത്തുകയും ആര് മകൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ എണീറ്റ് ഇരുത്തുകയും എന്നിട്ട് നിസ്കാരം പൂർത്തിയാക്കുകയും ചെയ്തു. ഇരുത്തിയിട്ട് മഹാനായ ഉമർ ഖത്താബ് ആ ചോരയിൽ മുഴുകുന്ന ആ മഹാനായ നേതൃത്വം നിസ്കരിച്ചു അവസാനം. എന്നിട്ട് പറയുന്ന പദമാണ്, വല്ലാഹി അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ലാ ഇസ്ലാമ ലിമൻ ലാ സലാത്ത ലാ, ലാ ഇസ്ലാമ ലിമൻ ലാ സലാത്ത ലാ, ലാ ഇസ്ലാമ ലിമൻ ലാ സലാത്ത ലാ. നിസ്കരിക്കാത്തവൻ ഇസ്ലാമില്ല, നിസ്കരിക്കാത്തവൻ ഇസ്ലാമില്ല, നിസ്കരിക്കാത്തവൻ മുസ്ലിമല്ല എന്ന അർത്ഥത്തിലേക്ക് എന്നർത്ഥം. ഇങ്ങനെയുള്ള പദപ്രയോഗങ്ങളൊക്കെ നമ്മുടെ നേതാവ് നടത്തിയിട്ടുണ്ടെങ്കിൽ എത്രമാത്രം പ്രാധാന്യം നാം നൽകണം. മക്ക ഇമാം പറയുകയുണ്ടായി, വൈലുല്ലിൽ മുസല്ലീൻ എന്ന ഖുർആനിൽ അറഅയ്തല്ലദീ എന്ന സൂറത്തിൽ അല്ലാഹു പറഞ്ഞതായ ആ നാശം, ആ അപകടം, ആ നരകത്തിനൊരു ഭാഗം അത് ആർക്കാണ്? അല്ലദീനഹും അൻ സലാത്തിഹിം സാഹൂൻ. നിസ്കാര ടൈമിൽ നമസ്കരിക്കാതിരിക്കുന്ന ആൾ, നമസ്കാര ടൈം കൂട്ടാക്കാതിരിക്കുന്ന ആൾ, അതിൽ അപാകത വരുത്തുന്ന ആൾ എന്നാണ് അതിനർത്ഥമെന്ന് പ്രത്യേകം മക്ക ഇമാമ സംസാരത്തിൽ ഉണർത്തുകയുണ്ടായി. അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചിട്ട് നമസ്കരിക്കേണ്ടതുപോലെ നമസ്കരിക്കുവാൻ, എന്നിട്ട് അള്ളാഹുവിൻ്റെ സാമീപ്യം നേടുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു മർസുഖ്നാ, എല്ലാവരും പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്, അള്ളാഹു മർസുഖ്നാ അൽ ഖുശൂഅ വൽ ഖുദൂഅ ഫി സലവാത്ത്. നിസ്കാരത്തിൽ ഖുശൂഉം ഖുദൂഉം ഞങ്ങൾക്ക് നൽകണേ രക്ഷിതാവേ, നൽകണേ രക്ഷിതാവേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. എന്നിട്ട് എപ്പോഴും നിസ്കരിക്കുമ്പോൾ ഖുശൂഓടുകൂടി, ഖുദൂഓടുകൂടി, ഭക്തിയോടുകൂടി, മനസാന്നിധ്യത്തോടു കൂടി നിസ്കരിക്കാൻ വേണ്ടി പാടുപെടേണ്ടതാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.